ഗ്ലാസ് ചർമ്മത്തിന് നിങ്ങളുടെ മുഖം എങ്ങനെ ഷേവ് ചെയ്യാം? കാലുകളിലും വയറിലും കക്ഷങ്ങളിലും രോമങ്ങൾ ഷേവ് ചെയ്യുകയോ വാക്സിംഗ് ചെയ്യുകയോ ചെയ്യുന്നത് പെൺകുട്ടികളുടെ ഒരു പതിവാണ്. അതുപോലെ തന്നെ ഇപ്പോൾ എല്ലാ പെൺകുട്ടികളും മുഖത്തുള്ള മുടികളും ഷേവ് ചെയ്യാറുണ്ട്. ഗ്ലാസ് ചർമ്മം കിട്ടാൻ മുഖം എങ്ങനെയാണ് ഷേവ് ചെയ്യേണ്ടതെന്ന് അറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, നിങ്ങൾ ഷേവ് ചെയ്യാൻ തുടങ്ങുന്നതിന് മുൻപ് ചെറു ചൂടുള്ള വെള്ളത്തിൽ മുഖം കഴുകുക, അല്ലെങ്കിൽ കുറച്ച് മിനിറ്റ് ചർമ്മത്തിൽ ചൂടുള്ളതും നനഞ്ഞതുമായ ടവൽ വയ്ക്കുക. ഇത് നിങ്ങളുടെ സുഷിരങ്ങൾ തുറക്കാനും രോമങ്ങളെ മൃദുവാക്കാനും സഹായിക്കുന്നു. രണ്ട്, മുഖം ഷേവ് ചെയ്യുന്ന സ്ത്രീകൾക്കായി പ്രത്യേകം തയ്യാറാക്കിയ ശരിയായ ഒരു ഒറ്റ ബ്ലേഡ് റേസർ ഉപയോഗിക്കുക. പുരുഷന്മാർ ഉപയോഗിക്കുന്ന റേസറോ പഴയ റേസറോ ഒരിക്കലും ഉപയോഗിക്കരുത്. കാരണം അത് ചർമ്മത്തിൽ മുറിവുകൾ ഉണ്ടാക്കുന്നതിനും ചർമ്മം മോശമാക്കുന്നതിനും കാരണമാകും. മൂന്ന്, നിങ്ങളുടെ ചർമ്മത്തെ മോയ്സ്ചറൈസ് ചെയ്യാനും സുഷിരങ്ങൾ തുറക്കാനും ഷേവിങ്ങിന് മുമ്പ് മുഖത്തെ രോമങ്ങൾ മൃദുവാക്കാനും ഒരു ഫേഷ്യൽ സ്റ്റീമർ ഉപയോഗിക്കുക. നാല്, നിങ്ങളുടെ ചർമ്മത്തിന് അനുയോജ്യമായ എണ്ണയുടെ കുറച്ച് തുള്ളികൾ എടുത്ത് മസാജ് ചെയ്യുക. ഇത് നിങ്ങളുടെ സുഷിരങ്ങൾ അടയാതിരിക്കാൻ സഹായിക്കും. ഇത് റേസറിന് ഒരു സഹായമായി പ്രവർത്തിക്കുന്നു. ഇതിന് പകരമായി നിങ്ങൾക്ക് ടീ ട്രീ ഓയിൽ അല്ലെങ്കിൽ ഒരു ബയോ ഓയിൽ പോലുള്ള എണ്ണയോ അല്ലെങ്കിൽ കറ്റാർവാഴ ജെല്ലോ ഉപയോഗിക്കാം. അഞ്ച്, ഷേവ് ചെയ്യുമ്പോൾ നിങ്ങളുടെ മുഖം ഉയർത്താൻ നിങ്ങളുടെ എതിർ കൈ ഉപയോഗിക്കുക. റേസർ നാൽപ്പത്തി അഞ്ച് ഡിഗ്രി കോണിൽ പിടിക്കുക. തുടർന്ന് റേസർ പതിയെ താഴേക്ക് നീക്കി ഷേവ് ചെയ്യാവുന്നതാണ്. ആറ്, നിങ്ങളുടെ മുഖം മുഴുവൻ ഷേവ് ചെയ്ത ശേഷം ഒരു കോട്ടൺ പാഡ് ഉപയോഗിച്ച് മുഖം തുടയ്ക്കുക. ശേഷം കുറച്ച് തണുത്ത കറ്റാർ വാഴ ജെൽ പുരട്ടുക, അല്ലെങ്കിൽ മുഖത്തും കഴുത്തിലും റോസ് വാട്ടർ സ്പ്രേ ചെയ്യുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യുക. Ethnic beauty court. Glass ചർമ്മത്തിന് നിങ്ങളുടെ മുഖം എങ്ങനെ ഷേവ് ചെയ്യാം? കാലുകളിലും വയറിലും കക്ഷങ്ങളിലും രോമങ്ങൾ ഷേവ് ചെയ്യുകയോ വാക്സിംഗ് ചെയ്യുകയോ ചെയ്യുന്നത് പെൺകുട്ടികളുടെ ഒരു പതിവാണ്. അതുപോലെ തന്നെ ഇപ്പോൾ എല്ലാ പെൺകുട്ടികളും മുഖത്തുള്ള മുടികളും ഷേവ് ചെയ്യാറുണ്ട്. ഗ്ലാസ് ചർമ്മം കിട്ടാൻ മുഖം എങ്ങനെയാണ് ഷേവ് ചെയ്യേണ്ടതെന്ന് അറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, നിങ്ങൾ ഷേവ് ചെയ്യാൻ തുടങ്ങുന്നതിന് മുൻപ് ചെറു ചൂടുള്ള വെള്ളത്തിൽ മുഖം കഴുകുക, അല്ലെങ്കിൽ കുറച്ച് മിനിറ്റ് ചർമ്മത്തിൽ ചൂടുള്ളതും നനഞ്ഞതുമായ ടവൽ വയ്ക്കുക. ഇത് നിങ്ങളുടെ സുഷിരങ്ങൾ തുറക്കാനും രോമങ്ങളെ മൃദുവാക്കാനും സഹായിക്കുന്നു.
രണ്ട്, മുഖം ഷേവ് ചെയ്യുന്ന സ്ത്രീകൾക്കായി പ്രത്യേകം തയ്യാറാക്കിയ ശരിയായ ഒരു ഒറ്റ ബ്ലേഡ് റേസർ ഉപയോഗിക്കുക. പുരുഷന്മാർ ഉപയോഗിക്കുന്ന റേസറോ പഴയ റേസറോ ഒരിക്കലും ഉപയോഗിക്കരുത്. കാരണം അത് ചർമ്മത്തിൽ മുറിവുകൾ ഉണ്ടാക്കുന്നതിനും ചർമ്മം മോശമാക്കുന്നതിനും കാരണമാകും. മൂന്ന്, നിങ്ങളുടെ ചർമ്മത്തെ മോയ്സ്ചറൈസ് ചെയ്യാനും സുഷിരങ്ങൾ തുറക്കാനും ഷേവിങ്ങിന് മുമ്പ് മുഖത്തെ രോമങ്ങൾ മൃദുവാക്കാനും ഒരു ഫേഷ്യൽ സ്റ്റീമർ ഉപയോഗിക്കുക. നാല്, നിങ്ങളുടെ ചർമ്മത്തിന് അനുയോജ്യമായ എണ്ണയുടെ കുറച്ച് തുള്ളികൾ എടുത്ത് മസാജ് ചെയ്യുക. ഇത് നിങ്ങളുടെ സുഷിരങ്ങൾ അടയാതിരിക്കാൻ സഹായിക്കും. ഇത് റേസറിന് ഒരു സഹായമായി പ്രവർത്തിക്കുന്നു. ഇതിന് പകരമായി നിങ്ങൾക്ക് ടീ ട്രീ ഓയിൽ അല്ലെങ്കിൽ ഒരു ബയോ ഓയിൽ പോലുള്ള എണ്ണയോ അല്ലെങ്കിൽ കറ്റാർവാഴ ജെല്ലോ ഉപയോഗിക്കാം. അഞ്ച്, ഷേവ് ചെയ്യുമ്പോൾ നിങ്ങളുടെ മുഖം ഉയർത്താൻ നിങ്ങളുടെ എതിർ കൈ ഉപയോഗിക്കുക. റേസർ നാൽപ്പത്തി അഞ്ച് ഡിഗ്രി കോണിൽ പിടിക്കുക. തുടർന്ന് റേസർ പതിയെ താഴേക്ക് നീക്കി ഷേവ് ചെയ്യാവുന്നതാണ്. ആറ്, നിങ്ങളുടെ മുഖം മുഴുവൻ ഷേവ് ചെയ്ത ശേഷം ഒരു കോട്ടൺ പാഡ് ഉപയോഗിച്ച് മുഖം തുടയ്ക്കുക. ശേഷം കുറച്ച് തണുത്ത കറ്റാർ വാഴ ജെൽ പുരട്ടുക, അല്ലെങ്കിൽ മുഖത്തും കഴുത്തിലും റോസ് വാട്ടർ സ്പ്രേ ചെയ്യുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യുക. Ethnic Beauty Court.